നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. തൃശൂരിൽ വെച്ച് നടന്ന വാക്കോ കേരള കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ വിദ്യാർത്ഥികളെ കുണ്ടുതോട് ബാറ്റിൽ ബോൺ അക്കാദമി അനുമോദിച്ചു. ഇത്തവണ മികച്ച നേട്ടമാണ് കുണ്ടുതോട് ബാറ്റിൽ ബോൺ അക്കാദമിക്ക് ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ചത്. ഓഗസ്റ്റ് 16, 17 തീയതികളിലാണ് തൃശൂരിൽ വെച്ച് വാക്കോ കേരള ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. മത്സരത്തിൽ കുണ്ടുതോട് ബാറ്റിൽ ബോൺ അക്കാദമിയിലെ മുഹമ്മദ് ഷാബിൻ കരീം, ക്രിസ്പോ പോൾ എന്നിവർക്ക് സ്വർണ്ണ മെഡലുകൾ ലഭിച്ചു. റിഷാലിന് വെള്ളി മെഡലും എബിൻ തോമസ്, ശ്രാവൺ മാനസ്, അഭിനന്ദ് എ കെ, അഫ്നാൻ എന്നിവർക്ക് ബ്രോൺസ് മെഡലും ലഭിച്ചു.
നമസ്കാരം. വാക്കോഫ് കേരള കിക്ക് ബോക്സിംഗ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഞങ്ങളുടെ ഈ ബാറ്റിൽ ബോൺ അക്കാഡമിയിൽ നിന്ന് പങ്കെടുത്ത കുട്ടികൾക്ക് ഗോൾഡ് മെഡലും അതുപോലെ മറ്റ് അവാർഡുകളും ലഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ കോച്ച് ആരിഫാണ്. ആരിഫ് എന്റെ ഒരു ആരിസ്, സോറി, ആരിസാണ്. അദ്ദേഹം എന്റെ ഒരു ശിഷ്യനാണ്. അപ്പോൾ ഇനിയും വരുന്ന വലിയ വലിയ മാച്ചുകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ഷാവോലിൻ കുംഫു ബെൽറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ക്വാൻകിഡോ ട്രെയിനിംഗ് അറ്റൻഡ് ചെയ്തവർക്കും ഉപഹാരങ്ങൾ നൽകി. മാർഷൽ ആർട്സ് രംഗത്ത് വലിയ നേട്ടമാണ് ബാറ്റിൽ ബോൺ അക്കാദമിക്ക് ലഭിച്ചതെന്ന് 2024-ലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഗോൾഡ് വിന്നറും വുഷു കോച്ചുമായ ഹാരിസ് എം പി പറഞ്ഞു.
നമസ്കാരം. ഞാൻ ബാറ്റിൽ ബോൺ അക്കാഡമിയുടെ കോച്ചാണ്, ഹാരിസ് എം പി. ഇപ്പോൾ ഈ വർഷം നടന്ന വാക്കോ കേരള സ്റ്റേറ്റ് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് തൃശ്ശൂർ വെച്ച് നടന്നു. അതിൽ നമ്മളെ അക്കാഡമിയിൽ നിന്ന് ഇറങ്ങിയ ഏഴ് പ്ലേയേഴ്സ് മാക്സിമം നന്നായിട്ട് ട്രെയിനിങ് എടുത്ത് നല്ലൊരു റിസൾട്ടുമായിട്ടാണ് അവർ ഈ ഒരു അക്കാഡമിക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ നമുക്കിതിന്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പിന്റെ ബാക്കിയുള്ള പ്രോഗ്രാം, അതായത് ഡേറ്റ് വന്നിട്ടില്ല, അതിനുള്ള പ്രിപ്പറേഷനിലാണുള്ളത്. ഇതേപോലെ തന്നെ നമുക്കിനി മുമ്പോട്ടും ബാറ്റിൽ ബോൺ അക്കാഡമിക്ക് നല്ല പ്ലേയേഴ്സിനെ അതേപോലെ ഈ കിക്ക് ബോക്സിംഗ് പോലത്തെ വുഷു, അതുപോലെ മുയത്തായി, അതുപോലെ വുഷു, പിന്നെ റെസ്ലിംഗ്, അങ്ങനത്തെ പല പല ഗെയിമുകളിലേക്ക് നമ്മൾ ബാറ്റിൽ ബോൺ അക്കാഡമി എന്ന കുട്ടികളെ ഇനിയും ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
A J John memorial HSS അധ്യാപിക മിസ്സി റോയ്, മോഹൻദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kuttiady.
Doctors academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായ ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാദമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 3 ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. 5 വർഷം കൊണ്ട് 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ Plus 1 and Plus 2, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, 8th, 9th and 10th CBSE and state syllabus, Malayalam and English medium tuition batches. For more details, contact.